പാലക്കാടൻ കോട്ട പിടിക്കാനിറങ്ങിയ സി പി എമ്മിന്റെ പടലപ്പിണക്കങ്ങളും പാളയത്തിലെ പടയും ഇന്ന് തെരുവുകളിൽ ചർച്ചയാവുകയാണ്. കേരളം ഏറെ ഉറ്റുനോക്കിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ സി പി ഐ എമ്മിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. മേഖലാ റിപ്പോർട്ടിംഗിൽ പാർട്ടി ഉന്നയിക്കുന്ന വിഭാഗീയതയും പാർലമെന്ററി മോഹവും വെറുമൊരു പുകമറ മാത്രമാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ പോരാളിയുടെ കരുത്തിന് മുന്നിൽ പകച്ചുപോയ ഒരു ഭരണകൂടത്തെയാണ് നാം അവിടെ കണ്ടത്. രാഹുലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും കള്ളക്കേസുകളിൽ കുടുക്കി തളയ്ക്കാനും ശ്രമിച്ചവർക്ക് പാലക്കാട്ടെ ജനത നൽകിയ മറുപടി സി പി എമ്മിനെ ഇന്നും വേട്ടയാടുകയാണ്. ഇത് വെറുമൊരു തോൽവിയല്ല, സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ വേട്ടയാടൽ രാഷ്ട്രീയത്തിന് ലഭിച്ച കരണത്തടിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട് നാം കണ്ടത് അവിശ്വസനീയമായ നാടകങ്ങളായിരുന്നു. രാഹുലിനെ കുടുക്കാൻ പാതിരാത്രിയിൽ ഹോട്ടലിൽ നടത്തിയ പോലീസ് റെയ്ഡും നീലപ്പെട്ടി കഥകളും കേരളം മറന്നിട്ടില്ല. വഴിയിൽ കിടന്ന് ഉരുണ്ടും വാഹനത്തിന്റെ ബോണറ്റിൽ കയറിയിരുന്നും സഖാക്കൾ കാട്ടിക്കൂട്ടിയ കോമാളിത്തരങ്ങൾക്കെല്ലാം ചേർത്ത് നല്ല അടിപൊളി മറുപടിയാണ് പാലക്കാട് നൽകിയത്. മേഖലാ റിപ്പോർട്ടിംഗിൽ ചരിത്രത്തിലില്ലാത്ത വിധം സി പി എമ്മിനെ തൂത്തെറിഞ്ഞതിൽ നിർണായക പങ്ക് വഹിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവാണ്. രണ്ടായിരത്തി പത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇതെന്ന് പാർട്ടി തന്നെ സമ്മതിക്കുമ്പോൾ സ്വന്തം അണികൾ പോലും ഈ നാടകങ്ങളെ തള്ളിപ്പറഞ്ഞു എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി പത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇതെന്ന് പാർട്ടി തന്നെ സമ്മതിക്കുമ്പോൾ സ്വന്തം അണികൾ പോലും ഈ നാടകങ്ങളെ തള്ളിപ്പറഞ്ഞു എന്ന് വേണം കരുതാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് പ്രഖ്യാപിച്ച നിമിഷം മുതൽ അദ്ദേഹത്തെ വേട്ടയാടാനാണ് സി പി എം ശ്രമിച്ചത്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾക്ക് പകരം വ്യക്തിഹത്യയുടെ പുതിയ തലങ്ങളാണ് പാലക്കാട് കണ്ടത്. രാഹുലിനെ തളയ്ക്കാൻ സി പി എം പയറ്റിയത് ഏറ്റവും മ്ലേച്ഛമായ തന്ത്രങ്ങളായിരുന്നു. ലൈംഗികാരോപണങ്ങൾ മുതൽ നുണക്കഥകൾ വരെ മെനഞ്ഞ് അദ്ദേഹത്തിന്റെ പൊതുജീവിതം കരിവാരിത്തേക്കാൻ സൈബർ സഖാക്കൾ കിണഞ്ഞു ശ്രമിച്ചു. എന്നാൽ ഇതിനെല്ലാം അതിജീവിച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടാൻ രാഹുലിന് സാധിച്ചു. രാഹുലിനെ കുടുക്കാൻ നോക്കിയ ലൈംഗിക ആരോപണങ്ങളും മറ്റ് കേസുകളും വെറും നനഞ്ഞ പടക്കമായി മാറിയെന്ന് ഈ റിപ്പോർട്ടിങ്ങിലൂടെ തെളിയുകയാണ്. ഷാഫി പറമ്പിൽ എന്ന അതികായൻ ഒഴിഞ്ഞ സീറ്റിൽ രാഹുൽ വരുമ്പോൾ അത് കോൺഗ്രസിന് വെല്ലുവിളിയാകുമെന്ന് സി പി എം കരുതി. എന്നാൽ ഷാഫി ഒരുക്കിയ അടിത്തറയിൽ രാഹുൽ പടുത്തുയർത്തിയ ആവേശം സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ചു. മാസപ്പടി വിവാദത്തിലും അഴിമതിയിലും മുങ്ങി നിൽക്കുന്ന പിണറായി സർക്കാരിനെതിരെ രാഹുൽ ഉയർത്തിയ ഓരോ ചോദ്യവും പാലക്കാടെ വോട്ടർമാർ ഏറ്റെടുത്തു. ന്യൂനപക്ഷ ഏകീകരണം യു ഡി എഫ് ഫലപ്രദമായി ഉപയോഗിച്ചു എന്ന് സി പി എം റിപ്പോർട്ട് വിലപിക്കുമ്പോൾ സത്യത്തിൽ അത് സർക്കാരിനോടുള്ള ജനങ്ങളുടെ അമർഷമായിരുന്നു. വലിയ പാർട്ടി എന്ന വിചാരത്തിൽ ഘടക കക്ഷികളോട്, പ്രത്യേകിച്ച് സി പി ഐയോട് കാണിക്കുന്ന അവഗണനയും തിരിച്ചടിയായെന്ന് പാർട്ടി സമ്മതിക്കുന്നുണ്ട്. സ്വന്തം പാളയത്തിലെ പട പടലപ്പിണക്കങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തവർ എങ്ങനെ ഒരു പോരാളിയെ നേരിടും? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ പേരായി മാറുമ്പോൾ അത് സി പി എമ്മിന്റെ വേട്ടയാടൽ രാഷ്ട്രീയത്തിന് ലഭിച്ച തിരിച്ചടിയാണ്.
വർദ്ധിച്ച പാർലമെന്ററി മോഹവും വിഭാഗീയതയുമാണ് പരാജയ കാരണമെന്ന് മേഖലാ റിപ്പോർട്ടിങ്ങിലൂടെ സി പി എം സമ്മതിക്കുമ്പോൾ പുറത്തുവരുന്നത് പാർട്ടിക്കുള്ളിലെ ചീഞ്ഞളിഞ്ഞ അധികാര തർക്കങ്ങളാണ്. അധികാരത്തിന്റെ മുന ഒടിഞ്ഞ പാലക്കാടൻ മണ്ണിൽ നിന്ന് ഉയരുന്നത് വരും കാല കേരള രാഷ്ട്രീയത്തിന്റെ മാറ്റൊലിയാണ് എന്ന് തന്നെ പറയാം.